ഇന്നത്തെ കേരള ബഡ്ജറ്റ് കർഷകരോടുള്ള തികഞ്ഞ അവഗണന പ്രത്യേകിച്ച് റബ്ബർ കർഷകരോട് തികഞ്ഞ അവഗണനയാണ് കാണിച്ചിരിക്കുന്നത് എനിക്ക് പറയാനുള്ള കേരള കോൺഗ്രസ് മാണി ജോസ് കെ മാണി വിഭാഗം ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇന്ന് തന്നെ മുന്നണി വിട്ട് വെളി വരണം എന്നാണ് പറയുന്നത് കാരണം കഴിഞ്ഞ നാളുകളായി പിണറായിയുടെ മുന്നിൽ മുട്ടിലിഴഞ്ഞതുകൊണ്ട് നിവേദനം കൊടുത്തു കൊടുത്തു കൊടുത്ത് അവശരായി മുട്ടിലെ തൊലി പോയി നിൽക്കുക കേരള കോൺഗ്രസിൻ്റെ ഈ സമയത്ത് ഈ നാട്ടിലെ ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു ഈ ബഡ്ജറ്റിൽ അവരുടെ പുതിയ പ്രഖ്യാപനങ്ങളൊന്നുമല്ല ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞിരുന്ന ഇരുന്നൂറ്റമ്പത് രൂപ എന്നുള്ളതിൽ ഇരുന്നൂറ് രൂപയെങ്കിലും ആക്കും എന്നൊരു പ്രതീക്ഷ ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു അവരെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഒരു പത്ത് രൂപ കൂട്ടി കർഷകരുടെ കണ്ണില് പൊടിയിടുന്ന അവരെ നാണം കെടുത്തുന്ന രീതിയിലുള്ള ഒരു ബഡ്ജറ്റ് ഈ രണ്ടു തവണയും നിങ്ങളുടെ ഈ ബഡ്ജ ഈ വാഗ്ദാനം പാലിച്ചില്ല എന്ന് മാത്രമല്ല അതിനെ നോക്കൂത്തി ആയിക്കോട്ട് നിൽക്കുന്നുള്ള ഒരു സമീപനമാണ് ഇന്നുണ്ടായിരിക്കുന്നത് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ജോസ് കെ മാണിക്കും കേരള കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കും തരുമ്പെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ മുന്നണി വിട്ട് വെളിയിൽ വന്ന് ഇവിടുത്തെ കർഷകരോട് ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയാനുള്ള ആർജവമാണ് ജോസ് കെ മാണിയും മറ്റു നേതാക്കന്മാരും കാണിക്കട്ടെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത് ഈ കർഷകരോടും റബ്ബർ കർഷകരെ വഞ്ചിക്കുന്ന എടുത്ത ഈ നിലപാടുകൾ നിലപാടുകളെടുത്തിട്ടുള്ള ഈ സർക്കാരിനെതിരെ കനത്ത തിരിച്ചടി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും